My dear friends, നമുക്കൊരു കേക്ക് ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാം. എന്തും കൊണ്ടാണെന്നറിയണ്ടേ? ഒരു മായവും ചേരാത്ത, ഒരു കളറും ചേർക്കാതെ നല്ലൊരു കേക്ക് ഉണ്ടാക്കാം, നമ്മുടെ വീട്ടിലുള്ള സാധനം കൊണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക. Food Channel Keralam by Sosamma. ഉണ്ടോ ചീര, സാമ്പാർ ചീരയും കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കണ്ടോ ചീര കണ്ടോ? അത് നമുക്ക് അടിച്ചെടുക്കാം. എന്നിട്ട് മുട്ട, മൈദ, പഞ്ചസാര, ഏലക്കായ എല്ലാം കൂടെ അടിച്ചെടുക്കാം നമുക്ക്. കണ്ടോ ഞാൻ ഉണ്ടാക്കിയ കേക്കായ കണ്ടോ ചീരയുടെ വച്ച. ഇനി ആ മാവ് ഒരു പാനടുപ്പ് വെച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് നല്ലപോലെ നിരത്തി കൊടുക്കാം. വേവട്ടെ. നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്ക് ഉണ്ടാക്കിയതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി തൊണ്ട് ഞാൻ വിളയിച്ച് വെച്ചതാണ്. അത് ഇട്ട് കൊടുക്കാം. എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീട്ടിലുള്ള സാധനം കൊണ്ട് ഉണ്ടാക്കാം. ഇത് മുട്ടയുടെ വെള്ള, പഞ്ചസാര, ഏലക്കായ എല്ലാം കൂടെ അടിച്ച് വറ്റിച്ചെടുത്തതാണ്.
നമുക്ക് ആ ഉണ്ടാക്കിയത് ഒന്ന് മുറിച്ച് നോക്കാം. ഇതാ ചീരയുടെ കൊണ്ട് കേക്ക് ഉണ്ടാക്കി കണ്ടോ, പച്ച ചീര, സാമ്പാർ ചീരയും കൊണ്ട് ഉണ്ടാക്കിയ. ഇത് മുകളിലത്തേത് കൊക്കോ കായ കൊണ്ട് അരച്ച് മുട്ടയും എല്ലാം കൂടെ ചേർത്ത് ഉണ്ടാക്കിയതാണ് മുകളിലത്തെ. രണ്ടാമത്തെ. മൂന്നാമത്തേത് മുട്ടയുടെ വെള്ളമുണ്ട്. ഇത് ഓറഞ്ചിൻ്റെ തൊലി പഞ്ചസാര എല്ലാം കൂടി ഇട്ട് വിളയിച്ചെടുത്തത്. അത് പുഴുങ്ങി വെള്ളം കളഞ്ഞ് ചീനച്ചട്ടിയിട്ട് വഴറ്റി ഉണ്ടാക്കിയെടുത്തതാണ്. കണ്ടോ കേക്ക് നല്ല എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ, നമുക്ക് തിന്ന് നോക്കാം. അയ്യോ എന്ത് രുചിയാ, ഒരു മയവും ചേരാത്ത സാധനം. എന്തായി നോക്കാം ഒന്നും കൂടെ. കണ്ടോ, അതും വെന്ത് വരുന്നുണ്ട്. ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച ഇതിൻ്റെ അതും അങ്ങ് മുകളിൽ വെച്ച് കൊടുക്കാം. ഒന്നുകൂടെ വെന്തോട്ടെ അത്. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഒരു ചെറിയും വെച്ച് കൊടുക്കാം. സാമ്പാർ ചീര കൊണ്ട് കേക്ക് ഉണ്ടാക്കിയത് കണ്ടോ, ശരിക്കും അതിൻ്റെ നിറം കണ്ടോ, അത് വെന്തപ്പോൾ ഒരു വേറൊരു നിറം.
കണ്ടോ, നല്ല സ്പോഞ്ച് പോലുള്ള കേക്ക്. കണ്ടോ, ഇതും റെഡിയായി. നമുക്കതിന്റെ മുകളിലേക്ക് ഓറഞ്ചിന്റെ തൊലി വിളയിച്ചെടുത്തതാണ്. Cake ready. ആ തൊണ്ട് വിളയിച്ച് വെച്ച് എന്ത് സാധാന്നറിയാം ഇപ്പം. കണ്ടോ, ഏലക്കായും എല്ലാം കൂടെ ഇട്ട് ഞാൻ വിളയിച്ച് പഞ്ചസാര ലൈനിക്കകത്ത് വിളയിച്ചെടുത്തതാണ്. ഉണ്ടാക്കിയെടുത്ത കേക്ക് കണ്ടോ? സാമ്പാർ ചീര കൊണ്ടുണ്ടാക്കിയ കേക്ക്.
എല്ലാവരും ചെയ്തു നോക്കുക. വീട്ടിൽ തന്നെ ഒരു മായ ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റിയ. 2 മുട്ട, മുട്ട ആവശ്യാനുസരണം എടുക്കാം. ഞാൻ രണ്ടെണ്ണം എടുത്ത്, ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. മുട്ട, 2-3 സ്പൂൺ മൈദ, അരക്കപ്പ് പഞ്ചസാര എല്ലാം കൂടെ അടിച്ച് എടുത്തിട്ട് പിന്നെ അവസാനം ഉണ്ടാക്കാൻ നേരത്താണ് സാമ്പാർ ചീര അരച്ച് ചേർത്തത്. അത് പുളിക്കൊന്നും വേണ്ടല്ലോ. സാമ്പാർ ചീര കൊണ്ട് കേക്ക് ഉണ്ടാക്കി. വീഡിയോ പിടിക്കുന്നത് ഞാൻ, ഉണ്ടാക്കുന്നത് ഞാൻ തന്നെ. ഒരു കൈ കൊണ്ട് പിടിക്കുന്നതുകൊണ്ടാണ് വീഡിയോ എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നത്.
സാമ്പാർ ചീര കൊണ്ടുള്ള കേക്ക്. സാമ്പാർ ചീരയും കൊക്കോക്കായും കൊക്കോക്കായുടെ ഉണ്ടാക്കി വെച്ചത്. അതാണ് ഞാൻ എൻ്റെ മുകളിൽ വെച്ചത്. നമ്മുടെ പറമ്പിലെ കൊക്കോക്ക പറിച്ചുകൊണ്ട് വന്ന് അത് പൊട്ടിച്ച് അതിൽ അരിയെടുത്ത് അരച്ച് ഉണ്ടാക്കിയതാണ്. അവിടെ ചീര നമ്മൾ നട്ടു വളർത്തിയ ചീരയാണ് സാമ്പാർ ചീര. അതരച്ച് മാവിനകത്ത് ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കാൻ നേരത്തെ സാമ്പാർ ചീര ചേർക്കത്തുള്ളൂ അരച്ച്, മറ്റേതൊക്കെ നേരത്തെ കലക്കി വെക്കും.
സാമ്പാർ ചീരയും കേക്കും ഓറഞ്ചിന്റെ തുണ്ടും കൊണ്ടുണ്ടാക്കിയ സാമ്പാർ ചീരയും കൊക്കോക്കായും മുട്ട, ഇതപ്പൊടി, എണ്ണ, പഞ്ചസാര എല്ലാം ചേർത്ത് ഉണ്ടാക്കിയ നല്ല സൂപ്പർ കേക്ക്.